നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ മാസ് ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു. കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ ഫോർട്ട് കൊച്ചി ബീച്ചിൽ മാസ് ക്ലീനിംഗ് ഡ്രൈവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് ഫോർട്ട് കൊച്ചി ബീച്ചിൽ സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടറേറ്റ്, ജില്ലാ ശുചിത്വ mission, Indian Coast Guard, Kochi Heritage Zone, D T P C, Inland Navigation Department, നാവികസേന, Port Trust, Saint Teresa's N S S volunteers, നഗരസഭാ ജീവനക്കാർ, ബീച്ചിൽ തട്ടുകട നടത്തുന്ന ജീവനക്കാർ എന്നിവരുടെ സഹകരണത്തോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്.
കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും കോസ്റ്റ് ഗാർഡ് എല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് ഇന്ന് ഫോർട്ട് കൊച്ചിയിൽ ബീച്ച് ക്ലീനിങ്ങിന്റെ ഒരു ഡ്രൈവ് തുടങ്ങിയിരിക്കുകയാണ്. ആ, നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡെയിലി ഇവിടെ വേസ്റ്റ് അടിയുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരു ഡെയിലി ക്ലീനിങ് ആവശ്യമാണ്. ആ, എന്തായാലും ഇന്ന് ഇവരെല്ലാവരുടെയും ഒരു ആ, കൂട്ടായ്മയോടുകൂടി നമ്മൾ ഇന്ന് ക്ലീനിങ്, പ്രത്യേകിച്ച് അവിടുത്തെ കടക്കാരും എല്ലാവരും, ആ, ജനങ്ങൾ, പൊതുജനങ്ങളും എല്ലാം യോജിച്ചുകൊണ്ടുള്ള ഒരു ക്ലീനിങ് പ്രോസസ്സാണ് ഇന്ന് നടക്കുന്നത്. ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നമ്മൾ
ഫോർട്ട് കൊച്ചി ബീച്ചും പരിസര പ്രദേശങ്ങളും മാലിന്യമുക്തമാക്കുക, ശുചിത്വബോധം ജനങ്ങളിൽ വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ എന്നിവർ ശുചീകരണ യജ്ഞത്തിൽ സജീവമായി പങ്കെടുത്തു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തുടരുമെന്ന് സംഘാടകർ അറിയിച്ചു.
കൊച്ചി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ആ, സംസ്കാരത്തിന്റെയും അതുപോലെ തന്നെ ഒരുപാട് ആ, ചരിത്രവും ഒക്കെ ഉറങ്ങിക്കിടക്കുന്ന ആ, കേരളത്തിന്റെ തന്നെ അഭിമാനകരം എന്ന് പറയാവുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും ഫോർട്ട് കൊച്ചി ബീച്ചിനെ സംബന്ധിച്ച് അത് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത, അതായത് വളരെ വൃത്തിയോടുകൂടി സംരക്ഷിക്കേണ്ട ആവശ്യകത വളരെ വലുതാണ്. ആ, ഒരുപാട് ഡൊമസ്റ്റിക് ടൂറിസ്റ്റും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ടൂറിസ്റ്റും ഒരേപോലെ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ കൊച്ചിൻ കോർപ്പറേഷനും അതുപോലെ തന്നെ ആ, സംസ്ഥാന ശുചിത്വ മിഷൻ, കോസ്റ്റ് ഗാർഡ്, നേവി, ആ, ആ, അങ്ങനെ പല ഏരിയയിൽ നിന്നുള്ള എല്ലാവരുടെയും കൂടെ കോർഡിനേഷൻ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇന്നിവിടെ ഒരു മാസ് ക്ലീനിങ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നത്. ആ, വളരെ നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇനിയും തുടർന്നുകൊണ്ട് പോകാം എന്ന് ആ, വിശ്വസിക്കുന്നു. ഇത് ആ, ഒരു തുടക്കം മാത്രമാണ്. തുടർച്ചയായിട്ട് ഇവിടെ ഈ- ഈ ഏരിയയിൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ആവശ്യമാണ്. ആ, അതുപോലെ തന്നെ ഇവിടുത്തെ ഷോപ്പ് കീപ്പേഴ്സും ഒക്കെ ഈ ഒരു ഉദ്യമത്തിൽ നമ്മുടെ കൂടെ പങ്കാളികളാവുന്നുണ്ട്. എല്ലാവർക്കും ആ, ഇതിന് ആ,
News bureau, Fort Kochi.